ഹായ് സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഇവളിതാ ചായ തണുക്കുന്നു ചായ തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ട് ഞാൻ വന്നതാണ്. ഫിദക്കുട്ടി രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണൊക്കെ. ഇതെന്താ പേര്? പഴം പഴം തേങ്ങ കൊലത്തി, പഴം നെയ്യിൽ വാട്ടിയിട്ട് തേങ്ങ കൊലത്തി അതിൻ്റെ മുകളിലൊരു മുട്ടയും ഒക്കെ വെച്ചിട്ട് പിന്നെ കട്ടനും ചായയും ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു, മേക്കപ്പ് എല്ലാം കഴിഞ്ഞു, നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെന്താണ് വിശേഷങ്ങൾ? അത് അവള് പാലിന്റെ പാട മാറ്റാൻ വേണ്ടി പോവുകയാണ്. ചായ എടുത്ത് വെച്ചിട്ട് പാട കെട്ടിന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് വന്നതാ. ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്തിട്ടോ മക്കളെ. ഞാൻ surgery ക്ക് പോണതിന് മുന്നേ കുറച്ച് മുടികളെങ്കിലും കൂടിയിട്ട് അതൊക്കെ ഒന്ന് കുറച്ച് സ്ട്രൈറ്റ് ചെയ്ത് വെച്ചു. കാരണം എന്താ അറിയോ, ഇങ്ങനെ ജട ജട പാട്ട് പാട്ട് സൗണ്ട്.
വെക്കടി ചായ കുടിക്കടി അവിടുന്ന്. ചായ കുടിക്കണ
ചായ കുടിക്കട്ടെ. ഇപ്പോഴിതാ നല്ല പാൽച്ചായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എനിക്കാണ്ടതാ.
സോറി മക്കളെ, നോമ്പുള്ളവർ കുറേ ഉണ്ടാവും അല്ലേ? ഓക്കെ, സോറി ട്ടാ. ഫിദനെ കാണിക്കാൻ പറ്റില്ല, അതായിട്ട് വിഷമം. ഫിദക്കുട്ടി, ഈ എന്താ ക്യാമറയിലൊന്നും വരാത്ത എന്താ?
സ്റ്റാൻഡേർഡ് ഇല്ല.
അവൾക്ക് എന്തൊക്കെയോ ഒരു ഫാമിലി പ്രോബ്ലംസുകളുണ്ട്, അതൊക്കെ ഒന്ന് സോൾവ് ആകട്ടെ കേട്ടോ, എന്നിട്ട് അവൾ വരും. ഓക്കെ,
അതൊന്നും പറയണ്ട.
വേദനകളുണ്ട് മക്കളെ, രണ്ടിടത്തും ഇങ്ങനെ വേദന ഉണ്ട്. ഞാൻ ചായ ഒക്കെ കുടിക്കട്ടെ, എന്നിട്ട് ഡീറ്റെയിൽസ് ആയി പറഞ്ഞുതരാം കേട്ടോ. സൈഡിൽ നിന്ന് കാണുമ്പോൾ അറിയാലോ. രാവിലത്തെ ഗുളിക കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗുളികകളുണ്ട് കേട്ടോ എനിക്ക്. ഗുളിക രണ്ടാഴ്ചക്കുണ്ട് അല്ലേ? രാവിലെയും വൈകിട്ടും ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പതിയെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം നീര് പോകാൻ അതൊക്കെ നല്ലതാന്ന് പറഞ്ഞു. പിന്നെ ഉലുവയിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് കുടിക്കണത്. അതൊക്കെ നീര് പോകാൻ നല്ലതത്രേ. ഓ എൻ്റെ മക്കളെ, ഇതാണ് എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്, ഈ കുട്ടികളുടെ പ്രണയ നാടകം ഇങ്ങനെ കാണണം. ഫിദൻ്റെ പാർട്ട്ണറിനെ അവൾ ജോലിക്ക് പറഞ്ഞയക്കാണത് രാവിലെ തന്നെ. ഓന് ഈ ഗാർഡനിങ്ങിൻ്റെ ഒക്കെ എന്തൊക്കെയോ വർക്കുകളാണ്. ഇപ്പോൾ രാവിലെ പോയാൽ വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ ഇതാ യാത്ര പറഞ്ഞയക്കുന്ന സഹധർമ്മിണി ഇതാ നോക്ക്, ഈ പ്രണയ നാടകം കാണാൻ വിധിക്കപ്പെട്ടവൾ ഞാൻ.
കെടുക്കാണ് മക്കളെ, വരൂ, പിടിക്കൂ ഫിദ. ലൈറ്റ് വേണ്ടടാ, വാ, എന്നെ പിടിക്കൂ. നിന്നെ കാണൂല, നീ കൈ പിടിക്കണതൊക്കെ കാണുള്ളൂ. എന്ത് വാ, കൈ പിടിക്കൂ.
അങ്ങോട്ട് ചാഞ്ഞൂടെ.
ഓ, ഇതാണ് പാട് മക്കളെ.
പുതപ്പില്ല. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ?
ആ, ലൈറ്റ് ഓഫ് ചെയ്താ.